സൗദി അറേബ്യയിലെ മദീനയ്ക്കടുത്ത് ഭാരതത്തിൽ നിന്നുള്ള ഉംറ തീർത്ഥാടകർ സഞ്ചരിച്ച ബസ് അപകടത്തിൽപ്പെട്ട് മരിച്ചവരുടെ മൃതദേഹങ്ങൾ തിരിച്ചറിയാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. മൃതദേഹങ്ങൾ മദീനയിലെ കിങ് ഫഹദ് മിഖാത്ത്, കിങ് സൽമാൻ ആശുപത്രികളിലേക്ക് മാറ്റിയിട്ടുണ്ട്.
ഭാരതത്തിൽ നിന്നുള്ള ഉംറ തീർത്ഥാടകർ സഞ്ചരിച്ച ബസ് ഡീസൽ ടാങ്കറുമായി കൂട്ടിയിടിച്ച് കത്തിയമർന്ന സംഭവത്തിൽ മരിച്ചവരിൽ ഡ്രൈവർ ഒഴികെ 44 തീർത്ഥാടകരും തെലങ്കാനയുടെ ഭാഗമായ ഹൈദരാബാദിൽ നിന്നുള്ളവരാണ്. അവശിഷ്ടങ്ങളുടെ അവസ്ഥ കാരണം പെട്ടെന്നുള്ള മരിച്ചവരുടെ മൃതദേഹങ്ങളുടെ തിരിച്ചറിയൽ ബുദ്ധിമുട്ടാണെന്നും പിശകുകൾ ഒഴിവാക്കാൻ നടപടിക്രമങ്ങൾ അതീവ ശ്രദ്ധയോടെ പിന്തുടരുന്നുണ്ടെന്നും സൗദി അധികൃതർ അറിയിച്ചു. മൃതദേഹങ്ങൾ മദീനയിലെ കിങ് ഫഹദ് മിക്കാത്ത്, കിങ് സൽമാൻ ആശുപത്രികളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഹൈദരാബാദ് കേന്ദ്രീകരിച്ചുള്ള രണ്ട് ഉംറ സർവീസ് സ്ഥാപനങ്ങളായ മല്ലേപ്പള്ളിയിലെ അൽമദീന ടൂർസ് ആൻഡ് ട്രാവൽസ്, മെഹദിയിലെ ഫ്ലൈസോൺ ടൂർസ് ആൻഡ് ട്രാവൽസ് എന്നിവയ്ക്ക് കീഴിൽ നവംബർ 9-ന് ജിദ്ദയിലേക്ക് പുറപ്പെട്ട 53 പേരിൽ 45 പേരാണ് അപകടത്തിൽപ്പെട്ട ബസ്സിലുണ്ടായിരുന്നത്. ബസ്സിലുണ്ടായിരുന്ന 45 പേരുടെ പേരുകൾ തെലങ്കാന സർക്കാർ ഔദ്യോഗികമായി പുറത്തുവിട്ടിരുന്നു. ബാക്കിയുള്ളവരിൽ 4 പേർ കാറിൽ മദീനയിലേക്ക് യാത്ര തിരിച്ചു. അവശേഷിക്കുന്ന 4 പേർ മദീനയിൽ പോകാതെ മക്കയിൽ തന്നെ തങ്ങുകയായിരുന്നു. നവംബർ 23-ന് സംഘം ഹൈദരാബാദിലേക്ക് മടങ്ങാനിരിക്കെയാണ് ദാരുണമായ അപകടം. ജനം, ദുബായ്.